ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട ഞാൻ ആറ്റിൽ നിന്ന് പിടിച്ച രണ്ട് ആറ്റുവാഹ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂണ്ടയിട്ട് പിടിച്ചതാണ്, ഞാനല്ല പിടിച്ചത്, എൻ്റെ വായിൽ അങ്ങനെ വന്നു പോയതാണ്. അപ്പോൾ ഇത് വെളിയിൽ ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് വെളിയിൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കുളത്തിൻ്റെ കരയ്ക്ക് ചെയ്യാനിരുന്നതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്. ഇതൊന്ന് ഗ്രില്ല് ചെയ്യുകയാണ്. അപ്പം അതിന് വേണ്ടുന്ന മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാൻ ഞാൻ ആദ്യമേ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരിലയൊക്കെ വെട്ടിയിട്ട് അതിനകത്താണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്തു. മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതിന് വേണ്ടുന്ന ഉപ്പും കൂടി ചേർത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ അല്ലാതെ നമ്മൾ മീൻ വറക്കുമ്പോഴും ഇതിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ചെടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കൊളസ്ട്രോളൊക്കെ കൂടും, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാം ഒന്ന് നന്നായിട്ട് ഗ്രേവി ആക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ആ ആറ്റുവാഹ മീൻ വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം എടുത്ത് വെച്ച് അതിൽ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിന് ഫുള്ള് മസാല തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്ത് ഒരു മീൻ ഞാനങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് അടുത്ത രണ്ടാമത്തെ മീനെടുത്ത് അതും ഇതുപോലെ തന്നെ നന്നായിട്ട് ഗ്രേവി എല്ലാം പിടിച്ച് വെച്ചിട്ടൊരു അത് അവിടെ എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ മാറ്റി വെച്ച് കേട്ടോ. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് കൂട്ടിയെടുക്കണം. അതിന് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഡിഷ് എടുത്തിട്ട് അതിനകത്ത് എല്ലാം തീയൊക്കെ ഇട്ട് കനൽ ഉണ്ടായിരുന്നു, അതുമിട്ട് നല്ല സെറ്റാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ഗ്രില്ലൊക്കെ വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയൊന്ന് തടവി കൊടുക്കണം. നന്നായിട്ട് വെളിച്ചെണ്ണ തൂത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മീനെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എല്ലാം നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ആ ഗ്രില്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലെ വെളിച്ചെണ്ണയൊക്കെ തൂത്ത് ആദ്യത്തെ മീനെ അങ്ങ് എടുത്ത് വെച്ച് കൊടുത്തു. അതിനുശേഷം രണ്ടാമത് നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ആ മീനും കൂടി എടുത്തു വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് വീണ്ടും നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് തൂവി കൊടുക്കണം. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ കണ്ട നമ്മുടെ മീൻ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് തിരിച്ചിടുകയാണ്. രണ്ട് സൈഡും രണ്ട് മീനും തിരിച്ചിട്ടു. വീണ്ടും ഞാനതിൽ നന്നായിട്ട് വെളിച്ചെണ്ണയൊന്ന് തൂവി കൊടുത്തു.
ഞാൻ ഇത് മീൻ ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഗ്രില്ല് ചെയ്ത് നോക്കണം കേട്ടോ. അത് ആദ്യം എനിക്കൊരിതുണ്ടായിരുന്നു, പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ ഒന്ന് ഇളകി പോകുന്നുണ്ടോ എന്നുള്ളൊരിതേ ഉള്ളൂ.
മീൻ ഗ്രില്ല് ചെയ്തെടുത്തത് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. അപ്പം എല്ലാം സെറ്റ് റെഡി ആയി കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ വെട്ടവും പോയിക്കൊണ്ടിരിക്കുകയാണ്, മഴ പെയ്തിരുന്നല്ലോ. അപ്പോൾ ഇനി അതെല്ലാം മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.